അപ്പോ നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്ന വളരെ ഇമ്പോർട്ടന്റ് ചാപ്റ്റർ ആയിട്ടുള്ള ചാപ്റ്റർ പത്താണ് മുഗൾ രാജഭരണത്തിന്റെ സ്ഥാപനം. ഇതിലുള്ള എല്ലാ ക്വസ്റ്റ്യൻസും ഇമ്പോർട്ടന്റ് ആണ്. ഞാൻ വേണ്ട ക്വസ്റ്റ്യൻസ് മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഒന്നാമതായി നമുക്ക് നോക്കാം മുഗൾ രാജവംശം എങ്ങനെ ഉണ്ടായി എന്ന് നോക്കാം. അപ്പം ഈ മുഗൾ രാജവംശം എങ്ങനെ ഉണ്ടായെന്ന് വെച്ചാല് മധ്യേഷ്യയിലെ രാജാവായിരുന്നു നമ്മുടെ ബാബർ എന്ന് പറയുന്ന ആള്. അപ്പൊ മധ്യേഷ്യയിലെ ഫർഗാന എന്ന് പറയുന്ന ഫർഗാന അല്ല ഫർഗാന ഫർഗാന എന്ന് പറയുന്ന രാജ്യത്തിലെ രാജാവായിരുന്നു ബാബർ. അപ്പോ ബാബർ അവിടെ ഇരിക്കുന്ന സമയത്ത് ഈ ഫോറിൻ ട്രാവലേഴ്സ് വഴി അറിയുകയാണ് നമ്മുടെ ഇന്ത്യയെ പറ്റി, ഇന്ത്യയുടെ അളവൊത്ത സ്വത്തിനെ പറ്റിയിട്ട്. അറിഞ്ഞപ്പോ എന്ത് ചെയ്തു? ബാബറിന് തോന്നി നമ്മുടെ ഫർഗാന എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നും എന്താണ് ഇദ്ദേഹത്തിനെ പിരിച്ചു വിട്ടാലും എന്ത് ചെയ്യുക, സ്ഥാനഭ്രഷ്ടനാക്കിയാലും ബാബറിന് സമാധാനത്തോടു കൂടി ഇന്ത്യയിൽ ജീവിക്കാൻ അദ്ദേഹം മനസ്സിലാക്കി എന്ത് ചെയ്തു, ഇന്ത്യയിലേക്ക് അദ്ദേഹം വരികയാണ്. വന്നിട്ട് എന്താണ് യുദ്ധങ്ങൾ ചെയ്ത് ഇന്ത്യയെ കീഴ്പ്പെടുത്തിയിട്ട് മുഗൾ രാജവംശം ഇദ്ദേഹം സ്ഥാപിച്ചു. അങ്ങനെ ഇദ്ദേഹം ഇന്ത്യയെ കീഴ്പ്പെടുത്താനായിട്ട് ആദ്യമായിട്ട് ഇന്ത്യ ഡൽഹി എന്ന് പറയുന്ന പ്രദേശം നേടിയെടുക്കാനായിട്ട് അന്ന് ഭരിച്ചിരുന്ന ലോധി വംശമായിരുന്നു അന്ന് ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ലോധി വംശത്തിലെ ഇബ്രാഹിം ലോധിയുമായിട്ട് നടന്ന യുദ്ധമാണ് ഒന്നാം പാനിപ്പത്ത് യുദ്ധം. അപ്പൊ ബാബറിന്റെ ആദ്യമായിട്ട് ഇന്ത്യയിലെ അഭിനിവേശത്തിന് വേണ്ടി നടന്ന ഫസ്റ്റ് യുദ്ധമാണ് ഒന്നാം പാനിപ്പത്ത് യുദ്ധം. ഇത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിൽ ഇബ്രാഹിം ലോധിയും ബാബറും കൂടി നടന്ന യുദ്ധമാണ്. ഈ യുദ്ധം എന്ന് പറയുമ്പോൾ വളരെ നിർണായകപരമായിട്ടുള്ള യുദ്ധമാണ്. ഈ യുദ്ധത്തിൽ എന്ത് ചെയ്തു? നമ്മുടെ ബാബറിന് ഡൽഹി കിട്ടി. ഇനി ഇനി ബാബറിന് വേണ്ടത് എന്താ? ഉത്തരേന്ത്യ എന്ന് പറയുന്ന സ്ഥലത്തിന്റെ അധികാരം മുഴുവനും ആർക്ക് വേണം? നമ്മുടെ ബാബറിന് വേണം. ബാബർ എന്ത് ചെയ്തു? ഉത്തരേന്ത്യ അന്ന് ഭരിച്ചിരുന്ന റാണ സിംഗുമായിട്ട് ഒരു യുദ്ധം നടന്നു. ആ യുദ്ധമാണ് ഖ്വാന യുദ്ധം എന്ന് പറയുന്നത്. ആ യുദ്ധം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഏഴിലാണ് നടന്നത്. ആ യുദ്ധത്തിൽ ആര് ജയിച്ചു? നമ്മുടെ ബാബർ ജയിച്ചു. അപ്പൊ എന്ത് ചെയ്തു? ആ ബാബറിന് ഡൽഹിയും കിട്ടി, ഉത്തരേന്ത്യയും കിട്ടി. വേറെ കുറെ പ്രദേശങ്ങൾ അഫ്ഗാൻമാരുടെ കയ്യിലുണ്ടായിരുന്നു. ഈ അഫ്ഗാൻമാരെ തോപ്പിച്ചുകൊണ്ട് ഗോത്ര ഗോത്ര എന്ന് പറഞ്ഞ യുദ്ധമുണ്ട് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത്. ഈ യുദ്ധത്തിൽ ബാബർ അഫ്ഗാൻ രാജാവായിട്ടുള്ള മുഹമ്മദ് ലോധിനെ തോപ്പിച്ചുകൊണ്ട് എന്ത് ചെയ്തു? ഇത് ബാക്കിയുള്ള പ്രദേശങ്ങളും കൂടി ആര് കീഴടക്കി? നമ്മുടെ ബാബർ കീഴടക്കി. ഇദ്ദേഹത്തിന്റെ ഈ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഇന്ത്യ കീഴടക്കി കീഴടക്കാനായിട്ട് നമ്മുടെ ബാബർ ശ്രമിച്ച യുദ്ധങ്ങൾ. അങ്ങനെ കീഴടക്കി എന്ത് ചെയ്തു? വലിയൊരു സാമ്രാജ്യം ഉണ്ടാക്കി. അതിന് മുഗൾ രാജവംശം എന്ന് പേരും കൊടുത്തു. അക്ബർ എന്ത് ചെയ്തു? അക്ബറിന്റെ ആത്മകഥയായിട്ടുള്ള എന്താ അക്ബർ അല്ല ബാബറിന്റെ ആത്മകഥയായിട്ടുള്ള ബാബർ നാമ എന്ന് പറഞ്ഞ ബുക്കിൽ എഴുതിയിട്ടുണ്ട്. കാര്യങ്ങളാണ് നമ്മൾ ബാബറിനെ പറ്റി പഠിക്കാനായിട്ടുള്ളത്. ഇനി നമുക്ക് ബാബറിന്റെ മകനായിട്ടുള്ള ഹുമയൂണിലേക്ക് വരാം. ഹുമയൂൺ എന്ന് പറയുന്ന രാജാവ്. അപ്പൊ ഹുമയൂൺ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് എന്താണ് ബാബർ മരിച്ചു. ബാബർ മരിച്ചു കഴിഞ്ഞപ്പോ എന്ത് ചെയ്തു?
കുറച്ചു നാൾ നമ്മുടെ ആ ഒരു രാജ്യം എന്ന് പറയുന്നത് കുറെ സ്ഥലങ്ങളിൽ എന്താണ് അധികാരം വളരെയധികം വീക്കായി വീക്കായിരിക്കുന്ന സാഹചര്യത്തിൽ എന്ത് ചെയ്തു? അഫ്ഗാൻകാര് വന്ന് എന്ത് ചെയ്തു? വീണ്ടും അഫ്ഗ നമ്മുടെ മുഗൾസിൽ നിന്ന് കുറെ സ്ഥലങ്ങൾ പിടിച്ചടക്കി. അപ്പൊ എന്ത് ചെയ്തു? നമ്മുടെ ഹുമയൂൺ ഈ കാര്യം അറിഞ്ഞ് അങ്ങനെ ഹുമയൂൺ ആദ്യമായിട്ട് രാജാവാവുന്ന ആയി കഴിഞ്ഞിട്ട് ഫസ്റ്റ് ചെയ്തതെന്ന് പറയുമ്പോൾ അഫ്ഗാൻകാരിൽ നിന്നും എന്താണ് പിടിച്ചെടുത്ത മുഗൾ സാമ്രാജ്യത്തിന്റെ കുറച്ച് പ്രദേശങ്ങൾ എന്ത് ചെയ്തു? നമ്മുടെ അഫ്ഗാൻകാരിൽ നിന്ന് എന്ത് ചെയ്തു? ഇവര് പിടിച്ചെടുത്തുകൊണ്ടാണ് എന്ത് ചെയ്തത്? സിംഹാസനത്തിലേക്ക് വരുന്നത്. അപ്പോ ബാബറിന്റെ മരണത്തിന് ശേഷം കുറച്ച് സ്ഥലങ്ങൾ അഫ്ഗാൻകാർ പിടിച്ചടക്കി. ആ പിടിച്ചടക്കിയ സ്ഥലങ്ങളെ യുദ്ധം ചെയ്ത് ഹുമയൂൺ തിരിച്ച് മുഗളിലോട്ട് മുഗൾസിലോട്ട് ചേർത്തു. എന്നിട്ടാണ് എന്ത് ചെയ്തത്? അധികാരത്തിൽ വരുന്നത്. ഇദ്ദേഹം വളരെ ദയാലുവായിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു. പിന്നെ ഇദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള അക്ബറിലേക്ക് നമുക്ക് പോവാം. ഹുമയൂൺ ഹുമയൂൺ എന്താണ് കുറച്ച് നേരത്തെ ആയിരുന്നു മരിച്ചത്. അപ്പൊ ഹുമയൂണിന്റെ പ്രിയപ്പെട്ട മകനായിരുന്നു അക്ബർ. പതിമൂന്ന് വയസ്സിൽ എന്ത് ചെയ്തു? ഇദ്ദേഹത്തിന് അധികാരത്തിൽ വരേണ്ടി വന്നു. ഇദ്ദേഹം വളരെയധികം എല്ലാ ജാതികളോടും വളരെയധികം എന്താ സഹിഷ്ണുത പുലർത്തിയ ആളായിരുന്നു. മുസ്ലിംസിന്റെ ഇടയിൽ അന്ന് കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു മുസ്ലിംസിന്റെ ആരാധന രീതിയുമായി ബന്ധപ്പെട്ട്. അങ്ങനെ എന്ത് ചെയ്തു? ആ മുസ്ലിംസിന് വേണ്ടി പുതുതായിട്ടുള്ള ഒരു മതം ദിൻ ഇലാഹി എന്ന് പറഞ്ഞ മതം ഉണ്ടാക്കിയത് ആരാണ്? നമ്മുടെ അക്ബറാണ്. ഇത് ഓർത്തു വെക്കുക. ദിൻ ഇലാഹി മതം ആരാണ് ഉണ്ടാക്കിയത്? അക്ബറാണ്. ഈ അക്ബറും ഹെമുവും തമ്മിൽ ഒരു യുദ്ധം നടന്നു, ഡൽഹിയും ആഗ്ര തുടങ്ങിയ പ്രദേശങ്ങൾക്ക് വേണ്ടിയിട്ട്. ഈ യുദ്ധത്തിന്റെ പേരാണ് രണ്ടാം പാനിപ്പത്ത് യുദ്ധം എന്ന് പറയുന്നത്, ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറിൽ. അപ്പം അക്ബറിന്റെ സ്ഥാപിച്ച മതം ഓർത്തു വെക്കുക, അക്ബറിന്റെ ഹിമുവായിട്ടുള്ള യുദ്ധം ഓർത്തു വെക്കുക. അക്ബറിന്റെ മരണത്തിന് ശേഷം അക്ബറിന്റെ മൂത്ത മകനായിട്ടുള്ള ആര് ആരധികാരത്തിൽ വന്നു? നമ്മുടെ ജഹാംഗീർ അധികാരത്തിൽ വന്നു. ഇദ്ദേഹം എന്ത് ചെയ്തു? പ്രധാനമായിട്ടും രാജ്യത്തിന്റെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് പന്ത്രണ്ട് ശാസനകൾ പുറപ്പെടുവിച്ചു. നീതിയുടെ ചങ്ങല എന്ന് പറയുന്നത് പുറപ്പെടുവിച്ചു. അതേപോലെ തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ രജപുത്രന്മാർ എന്ത് ചെയ്തു? നമ്മുടെ മുഗൾസുമായിട്ട് എപ്പോഴും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അവരിൽ നിന്ന് എന്ത് ചെയ്തു? യുദ്ധം ചെയ്ത് അവരിൽ നിന്ന് വിജയം കൈവരിച്ചു നമ്മുടെ ജഹാംഗീർ. അത് കഴിഞ്ഞിട്ട് വന്ന ആളാണ് നമ്മുടെ ഷാജഹാൻ. ഷാജഹാൻ ജഹാംഗീറുടെ മൂത്ത മകനാണ്. അപ്പം ഇദ്ദേഹത്തിന്റെ നല്ലൊരു ഭരണാധികാരിയായിരുന്നു. കുറെ കാര്യങ്ങൾ ഇദ്ദേഹം ചെയ്തു. പക്ഷേ ഇദ്ദേഹത്തിന്റെ ഭാര്യ ആയിട്ടുള്ള മുംതാസിന്റെ മരണത്തോടു കൂടി ഇദ്ദേഹം തകർന്നു പോയി. ഫുൾ ടൈം മുംതാസിനെ പറ്റിയുള്ള ഓർമ്മകളായിരുന്നു. ഷാജഹാൻ കൂടുതലായിട്ടും താജ്മഹലിന്റെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് മാത്രം പ്രവർത്തിച്ച ഒരു മനുഷ്യനായിരുന്നു. ഇതുവഴി എന്ത് ചെയ്തു? രാജ്യം വീണ്ടും കടത്തിലേക്ക് പോവുകയാണ്. വീണ്ടും വീണ്ടും ആളുകൾ വന്ന് എന്ത് ചെയ്യും? രാജ്യത്തെ പിടിക്കുമെന്ന് ആര് ഭയപ്പെട്ടു? ഈ ജഹാംഗീറിന്റെ മൂന്നാമത്തെ മകനായ ഔറംഗസീബിന് മനസ്സിലായി. അങ്ങനെ ഔറംഗസീബ് എന്ത് ചെയ്തു? ഷാജഹാനെ മുംതാസിന് മുംതാസിന്റെ ഖബറിനോട് ചേർന്ന ഒരു സ്ഥലത്ത് എന്ത് ചെയ്തു? അട ഇത് അടച്ചിട്ടു. മനസ്സിലായോ? തുറങ്കലിൽ അടച്ചിട്ടു. കാരണം ഇവൻ ഇനിയും രാജാവായിട്ടിരുന്ന മുഗൾ രാജവംശം മുഴുവനും നശിക്കുമെന്ന് ആർക്ക് മനസ്സിലായി? ഔറംഗസീബിന് മനസ്സിലായി. അങ്ങനെ എന്ത് ചെയ്തു? ഇങ്ങനെ അടച്ചിട്ടിട്ട് ഔറംഗസീബ് ഭരിക്കാനായിട്ട് തുടങ്ങി. ഔറംഗസീബ് എന്ന് പറയുമ്പോൾ ഒരു നല്ലൊരു മുസൽമാനായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് ഔറംഗസീബ് നമ്മുടെ മുസ്ലിംസിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും, അതായത് തെറ്റ് എന്ന് പറയുന്ന കാര്യങ്ങളെ തെറ്റായിട്ട് തന്നെ കണ്ടു. അതായത് എന്താ മദ്യവും ലഹരി പാനീയങ്ങളും സംഗീതം, നൃത്യ നൃത്തം, നികുതി, ആഡംബര ജീവിതം എല്ലാം എതിർത്തു. കൊട്ടാരത്തിൽ ഒരൊറ്റ സംഗീതജ്ഞൻ പോലും ഉണ്ടായിരുന്നില്ല ആരുടെ കാലഘട്ടത്തിൽ, ഔറംഗസീബിന്റെ കാലഘട്ടത്തിൽ. ഇദ്ദേഹം വളരെ ലളിതമായിട്ടുള്ള ജീവിതം നയിച്ചു. ഇദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലായിരുന്നു രജപുത്രന്മാരുമായിട്ടുള്ള ബന്ധം കുറച്ചും കൂടി വഷളായത്. ഇത്രയും കാര്യങ്ങൾ ഓർത്തു വെക്കുക. പിന്നെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് മുഗൾ ഭരണകാലത്ത് പ്രധാനമായിട്ടുണ്ടായ വെല്ലുവിളികൾ എന്തൊക്കെയാണ്. അപ്പം വെല്ലുവിളികൾ എന്ന് പറയുമ്പോൾ എന്താണ്? ഈ മറാത്തകള് അതേപോലെ തന്നെ രജപുത്രന്മാർ ഇടയ്ക്കിടയ്ക്ക് വന്ന് എന്ത് ചെയ്യും? മുഗൾസുമായിട്ട് യുദ്ധം ചെയ്യും. ഇതാണ് പ്രധാനമായിട്ടുള്ള വെല്ലുവിളി. മാത്രമല്ല സൈനികർക്ക് നല്ല പരിശീലനം അന്ന് ഉണ്ടായിരുന്നില്ല. ഇനി നമുക്ക് നോക്കാം മറാത്തയെ പറ്റി നമുക്ക് നോക്കാം. മറാത്ത എന്ന് പറഞ്ഞ സാമ്രാജ്യം സ്ഥാപിച്ചത് നമ്മുടെ ശിവജിയാണ്. ഇദ്ദേഹം എന്ത് ചെയ്തു? ഏഴാം നൂറ്റാണ്ടിൽ വന്നിട്ട് നമ്മുടെ മുഗൾ രാജവംശത്തെ എതിർത്തിട്ട് പതിനേഴാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ മറാത്തയുടെ സാമ്രാജ്യം സ്ഥാപിച്ചത് നമ്മുടെ ശിവജിയാണ്. ശിവജി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഭരണം എന്ന് പറയുമ്പോൾ എന്താണ്? അടിപൊളിയായിരുന്നു. കാരണം ഇദ്ദേഹത്തിന്റെ കീഴിൽ എട്ട് മന്ത്രിമാരുണ്ടായിരുന്നു. മാത്രമല്ല ആ ഒരു പ്രദേശത്തെ എന്ത് ചെയ്തു ശിവജി? എന്താണ് ചെറിയ ചെറിയ പ്രവിശ്യകളായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അവരെയൊക്കെ നിയന്ത്രിക്കാനായിട്ട് ഒരു ഹെഡ് ഉണ്ടായിരുന്നു. മാത്രമല്ല അവിടെയുള്ള ഭൂമിയിലെ നികുതി എന്ന് പറയുന്നത് ഒരു ഭൂമി എടുത്തിട്ട് ടോട്ടൽ അതിൻ്റെ അകത്തുള്ള വരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ത് ചെയ്തത് ഇദ്ദേഹം നികുതി നിശ്ചയിച്ചത്. ഇദ്ദേഹത്തിന് പ്രധാനമായിട്ട് രണ്ട് തരത്തിലുള്ള നികുതി ഉണ്ടായിരുന്നു. ഒന്ന് ചൗര ചൗരത്ത്, അതേപോലെ തന്നെ സർദേശ് മുഖ്. ഈ രണ്ട് തരത്തിലുള്ള നികുതിയായിരുന്നു ആര് നടപ്പിലാക്കിയത്? നമ്മുടെ ശിവജി നടപ്പിലാക്കിയത്. ഇനി മറാത്തയും അതേപോലെ തന്നെ അഫ്ഗാൻകാരും നടന്ന ഒരു യുദ്ധമാണ് മൂന്നാം പാനിപ്പട്ട് യുദ്ധം. ഇതെന്ന് പറയുമ്പോൾ വടക്കേ ഇന്ത്യയെ ചൊല്ലി നടന്ന യുദ്ധമാണ്. ഇതിൽ ആര് ജയിച്ചു? നമ്മുടെ അഫ്ഗാൻകാർ ജയിച്ചു. ഇത്രയും കാര്യങ്ങളാണ് എന്തിൽ പഠിക്കാനായിട്ടുള്ളത്, നമ്മുടെ ഈ ഒരു ചാപ്റ്ററിന്റെ അകത്ത് നിന്ന് പഠിക്കാനായിട്ടുള്ളത്. ഇനി നമുക്ക് ചാപ്റ്റർ പന്ത്രണ്ടിലേക്ക് പോവാം. പന്ത്രണ്ട് എന്ന് പറയുന്നത് നമ്മുടെ മുഗളന്മാരുടെ കാലഘട്ടത്തിലെ എന്താ മുഗളന്മാരുടെ കാലഘട്ടത്തിലെ നമ്മുടെ ലോക്കൽ അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടാണ് നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കാനായിട്ടുള്ളത്. അപ്പം സുൽത്താനേറ്റ് കാലഘട്ടത്തിലെ പ്രധാനമായിട്ടും എന്താ പ്രധാനമായിട്ടുള്ള കുറച്ച് ലോക്കൽ അഡ്മിനിസ്ട്രേഷൻ കാര്യങ്ങളാണ് ഇതിൽ പഠിക്കാനായിട്ടുള്ളത്. അതായത് കാലഘട്ടത്തിൽ നമ്മൾ പറഞ്ഞു സുൽത്താനേറ്റ് കാലഘട്ടത്തിൽ എന്താ രണ്ട് തരത്തിലുള്ള എന്താ രണ്ട് തരത്തിലുള്ള നികുതികളായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന് മുക്തിയും അതേപോലെ തന്നെ രണ്ടാമത് വരുന്ന നികുതി എന്ന് വെച്ച് നികുതിയല്ല.